ചൈനയിൽ നിന്നുള്ള അമേരിക്കൻ ഇറക്കുമതികൾ അവസാനിക്കുന്നതോടെ അമേരിക്കയിലെ പണപ്പെരുപ്പം കൂടും, അമേരിക്കയിലെ സാധനങ്ങളുടെ വില വർദ്ധിക്കും, സാധാരണക്കാർക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അമേരിക്കയിൽ ഒരുപക്ഷെ ആഭ്യന്തര യുദ്ധം പോലും ഉണ്ടാകുമെന്ന മറ്റു റിപ്പോർട്ടുകൾക്കിടയിലാണ് I M എഫിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക തളർച്ചയുടെ പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയെ പിടിച്ചു നിർത്താൻ ചൈനയും ഇന്ത്യയും സഹായിച്ചെന്ന് വരില്ല. അതേസമയം ഇന്ത്യ എല്ലാ രാജ്യങ്ങളെയും പിന്തള്ളിക്കൊണ്ട് ബഹുദൂരം മുമ്പോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, ഇനി ലോകത്തെ നിയന്ത്രിക്കാൻ പോകുന്നത് ഇന്ത്യ ആയിരിക്കും. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് തടയിടാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയും ചൈനയും തമ്മിൽ വളരെ തന്ത്രപരമായൊരു ബന്ധം കൂടി സ്ഥാപിച്ചെടുത്തു കഴിയുമ്പോൾ ഇന്ത്യയുടെ വളർച്ച സമാനതകളില്ലാത്ത ഒന്നാകുമെന്നും അമേരിക്ക ഇന്ത്യക്ക് പണി കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും പണി തിരിച്ചു കിട്ടിയത് അമേരിക്കയ്ക്കാണ് എന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വേൾഡ് ബാങ്കിന്റെ റിപ്പോർട്ടും പറയുന്നത് ഇന്ത്യയുടെ വളർച്ച ഏഴ് ദശാംശം എട്ട് ശതമാനം വരെ പോലും ഉയരാനുള്ള സാധ്യതയുണ്ട്. ലോകത്തെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേതായിരിക്കും. ഇന്ത്യ ഇനി വരാൻ പോകുന്ന നാളുകളിൽ മുൻപ് പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗതയിൽ വളരുമെന്നും ഇന്ത്യയിലെ പണപ്പെരുപ്പം കുറയും, തൊഴിലില്ലായ്മ കുറയും, ഉൽപാദന മേഖലയിൽ വലിയ കുതിച്ചുകയറ്റമുണ്ടാവും എന്നുമാണ്.